A plus vision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
പരിചരണത്തിന്റെ 10 വർഷങ്ങൾ. ഏറനാട് Hospital and Research Centre, Main Road, Edakkara. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
ഭിന്നശേഷിക്കാരനായ ചേലശ്ശേരിക്കുന്ന് പുൽപ്പറ്റ താഴത്തെ വീട്ടിൽ പ്രദീപിന് ഇനി നടന്ന് ലോട്ടറി ടിക്കറ്റ് വിൽക്കണ്ട. സുമനസ്സുകളുടെ സഹായത്താൽ ഇരുന്ന് കച്ചവടം ചെയ്യാൻ ബങ്കൊരുങ്ങി. നിലമ്പൂർ വീട്ടിക്കുത്ത് റോഡിൽ രാജേശ്വരി തിയേറ്ററിന് സമീപം അൽക്ക ലോട്ടറീസ് എന്ന പേരിൽ തുടങ്ങിയ കട നിലമ്പൂർ മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് യു നരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ജന്മനാ ഭിന്നശേഷിയുള്ള പ്രദീപിന് 80-കാരിയായ മുത്തശ്ശി നങ്ങമ്മയാണ് ആശ്രയം. മാസങ്ങൾക്ക് മുൻപ് ലോട്ടറി വിൽപ്പനയ്ക്ക് പോകവെ വാഹനമിടിച്ച് പ്രദീപിന് പരിക്കേറ്റു. സുഖം പ്രാപിച്ചെങ്കിലും കൂടുതൽ നടക്കാൻ ബുദ്ധിമുട്ട് വന്നു. വരുമാനമാർഗം ഇതോടെ മുട്ടുകയും ചെയ്തു. മണ്ണാർക്കാട് കല്ലടിക്കോട് പനക്കാത്തോട്ടം ജോസും ഡോൾസിയും മകളുടെ വിവാഹത്തോടനുബന്ധിച്ച് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നീക്കിവെച്ച തുകയിൽ ഒരു ഭാഗം ബങ്ക് നിർമ്മിക്കാൻ നൽകി. നഗരസഭാ കൗൺസിലർ ഡെയ്സി ചാക്കോയുടെ ഇടപെടലാണ് സഹായകമായത്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി unit vice president P V Sanalkumar advocate Sherry ജോർജിന് ടിക്കറ്റ് നൽകി ആദ്യ വിൽപ്പന നിർവഹിച്ചു. ഡെയ്സി ചാക്കോ താക്കോൽ കൈമാറി. സുരേഷ് മങ്ങാട്ട് തൊടിക, സി ടി രാജു, ദിലീപ് താമരക്കുളം എന്നിവർ സംസാരിച്ചു. A plus vision, Nilambur.
Super absorbent. Poppy's diapers.